മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് ആര്യ. ജനപ്രിയ പരിപാടിയായ ബഡായി ബംഗ്ലാവിലൂടെയാണ് ആര്യ ശ്രദ്ധ നേടുന്നത്. പിന്നീട് മലയാള ടെലിവിഷൻ രംഗത്തെ മുൻനിര അവതാരകരിൽ ഒരാളായി മാറിയിരുന്നു. പിന്നാലെ സിനിമയിലും സാന്നിധ്യമറിയിച്ചു. ബിഗ് ബോസ് മലയാളം സീസൺ 2-ലെ ശക്തയായ സ്ഥാനാർത്ഥിയായിരുന്നു ആര്യ. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങൾ ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഓഫ് സ്ക്രീനിൽ സംരംഭക എന്ന നിലയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് ആര്യ. ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴായി ആര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാം തുറന്നു സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ആര്യ. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെയുള്ള ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറിയിരുന്നു. അടുത്തിടെ താൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന സൂചന ആര്യ നൽകിയിരുന്നു. അതെ, സിംഗിൾ മദർ എന്ന നിലയിലുള്ള എന്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണ് ഇതെന്നാണ് ആര്യ പറഞ്ഞത്. എല്ലാം തുറന്നു സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ് ആര്യ. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെയുള്ള ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറിയിരുന്നു. അടുത്തിടെ താൻ വിവാഹിതയാവാൻ പോവുകയാണെന്ന സൂചന ആര്യ നൽകിയിരുന്നു. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിലെ Q&A സെക്ഷനിലൂടെ നടി വ്യക്തമാക്കിയ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ആര്യയുടെ ആ കല്യാണം എന്നാണെന്നറിയാനാണ് ആരാധകരും കാത്തിരിക്കുന്നത്. എന്നാൽ അത് പറയാമെന്ന് പറഞ്ഞ ആര്യ കൂടുതലായി ഈ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചിരുന്നു. കാഞ്ചീപുരം തുടങ്ങുന്നുണ്ടായ കാരണത്തെക്കുറിച്ചും ചോദ്യങ്ങളുണ്ടായി. സത്യം പറഞ്ഞാൽ താൻ അധികം ചിന്തിച്ചിട്ടില്ല. ഉണ്ടായിരുന്ന സമ്പാദ്യം ഉപയോഗിച്ച് എന്തെങ്കിലും ആരംഭിക്കാൻ താൻ വളരെ ആഗ്രഹിച്ചിരുന്നു. ഇത് വളരെ ചെറിയ രീതിയിലാണ് തുടങ്ങുന്നത്. തുടക്കത്തിൽ വലിയ നിക്ഷേപങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് പതുക്കെ വളർന്നു. ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ആര്യ പറഞ്ഞത്. എന്നാൽ തനിക്ക് പ്രചോദനമായത് അതിജീവനമാണെന്ന് ആര്യ മറുപടി പറഞ്ഞു. എന്തിനാണെങ്കിലും ഇവിടെയൊരു ചോയ്സ് ഉണ്ട്. അതിനാൽ നമുക്ക് ഒഴുക്കിനൊപ്പം പോകാം. ഒന്നും നമ്മെ തടയാൻ സമ്മതിക്കരുത്. വിജയത്തിന്റെ കാരണം ഇതാണ്. ദിവസാവസാനം പിരിമുറുക്കങ്ങളോ ടെൻഷനുകളോ ഇല്ലാതെ സമാധാനത്തോടെ ഉറങ്ങണം. അല്ലെങ്കിൽ നാളെക്കുറിച്ചോ മറ്റെന്തിനെക്കുറിച്ചോ വേവലാതിപ്പെടണം. ജീവിതത്തിൽ ആ ഒരു കാര്യം നേടിയെങ്കിൽ ഞാൻ ജീവിതത്തിൽ വിജയിച്ചു എന്ന് തന്നെ പറയാമെന്നും നടി പറഞ്ഞു. സ്വപ്നം സഫലമായ നിമിഷമേതെന്ന ചോദ്യത്തിന് അടുത്തിടെ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടാണ് ആര്യ പറഞ്ഞത്. അടുത്തിടെയായി ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ഉണ്ടായത് സെപ്റ്റംബർ 17-ന് രാവിലെയാണ്. അത് വളരെ കാലമായി ഞാൻ കാത്തിരുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് എല്ലാവരോടും വൈകാതെ പറയാം. നിർഭാഗ്യവശാൽ എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. വൈകാതെ തന്നെ അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ആര്യ സൂചിപ്പിച്ചു. ഇതിനിടെ ആര്യയുടെ പ്രിയപ്പെട്ട വ്ലോഗർ ആരാണെന്ന ചോദ്യത്തിന് ഞാൻ പേളിമാണിയാണ് ആരാധിക്കുന്നതെന്നും ആര്യ വ്യക്തമാക്കി.